ഇരിട്ടി താന്തോട് ജീവനം ആയുർവേദ ക്ലിനിക് ആൻഡ് മെഡിക്കൽ ലാബിൽ പ്രശസ്ത ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റ് ഹാജി ഇബ്രാഹിമിന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ചികിത്സ ആരംഭിച്ചു. എല്ല്, നാഡീഞരമ്പ് രോഗങ്ങൾക്ക് ഒറ്റ ദിവസ ചികിത്സയാണ്. പ്രശസ്ത സന്ധിവാത രോഗ വിദഗ്ധൻ അബ്ദുൽ നാസർ, ENT doctor Saleem, വാതരോഗ വിഭാഗം ഡോക്ടർ ഇബ്രാഹിം, സ്ത്രീരോഗങ്ങൾക്ക് മാത്രമായി ഡോക്ടർ സുധി, ഡോക്ടർ സ്നേഹ തുടങ്ങിയവരുടെ സേവനവും ഇവിടെ ലഭ്യമാണ്. നട്ടെല്ലിന് ഫലപ്രദമായ ചികിത്സ, നടുവേദനയ്ക്ക് ശാശ്വത പരിഹാരം, ഉപ്പൂറ്റി വേദനയ്ക്ക് ശാശ്വത പരിഹാരം, വെരിക്കോസ് വെയിനിന് ഒറ്റ ദിവസത്തെ പ്രത്യേക ചികിത്സ, എല്ല് നാഡീ ഞരമ്പുകൾക്ക് ഫലപ്രദമായ ചികിത്സ എന്നിങ്ങനെ ഇവിടെ ലഭ്യമാണ്. ജീവനം മെഡി ലാബിൽ വിവിധ ടെസ്റ്റുകളും നടത്തുന്നുണ്ട്.
5 വർഷമായിട്ട് നമ്മുടെ ഭാര്യ ഇതുപോലെ കൈക്കും കാലുകൾക്കെല്ലാം വേദനയായിട്ട് കഴിയുമായിരുന്നു. അപ്പോൾ ഇപ്പം ഇതുപോലെ നമ്മുടെ ഇരിട്ടിയിലെ ജീവനം ഇവിടെ ക്ലിനിക്കിൽ വന്ന് ഇവിടുത്തെ ഗുരുക്കളെ കണ്ടു. ഗുരുക്കൾ ഇതുപോലെ കൈയും കാലിലൊന്ന് പിടിച്ച് ഒന്ന് ചെയ്തപ്പോൾ തന്നെ കുറേ ആശ്വാസമായി. ഇപ്പം മുട്ടുമടക്കി ഇരിക്കാനാവുന്നുണ്ട്, എണീക്കാനാകുന്നുണ്ട്. മുട്ടുമടക്കി തന്നെ ഇരിക്കുന്നതിനും കുഴപ്പമില്ല, വിഷമമില്ല. കുനിയുന്നതിന് കുഴപ്പമില്ല. മറ്റേ കുനിയാനുള്ള വിഷമമായിരുന്നു, കുന്തങ്കാലിൽ ഇരിക്കാൻ വിഷമം.
ഇരുന്നിട്ട് ഇരുന്നിട്ട് 5 വർഷമായി.
ഇരുന്നിട്ട് ഇതുപോലെ ഒരു 5 വർഷത്തോളമായി കുന്തങ്കാലിൽ ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം അത് നല്ലൊരു ആശ്വാസമുണ്ട്. ഇവിടെ വന്നതിന് ശേഷമാണ് നമുക്കതൊരു ആശ്വാസം കിട്ടിയേക്കുന്നത്.
2 മിനിറ്റ് തന്നെ ഇരുന്നാൽ മതി.
2-3 മിനിറ്റ് കൊണ്ട് നമ്മൾ ഏകദേശം ഇരുന്ന് എണീക്കാൻ പറ്റി. അത് വലിയ ആശ്വാസമുണ്ട്, വളരെ സന്തോഷമുണ്ട്.
അപ്പോൾ ഇരിക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്ന് സാറ് പിടിച്ച് എല്ലാം ശരിയാക്കി കഴിഞ്ഞപ്പോൾ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. വേദന ഇവിടേക്ക് വേദനകൾ ഇച്ചിരി കുറഞ്ഞ ആശ്വാസം കിട്ടിയ പോലെ തോന്നുന്നുണ്ട്.
ഇങ്ങോട്ട് വരുമ്പോൾ, ജീവനത്തിലേക്ക് വരുമ്പം വടി കുത്തിയിട്ടാണ് ചെറിയ സ്റ്റെപ്പും ബസ് കയറാനും ഇറങ്ങാനൊക്കെ ഞാൻ വടി ഉപയോഗിച്ചിരുന്നു. ഇപ്പം ഡോക്ടറെ കണ്ടതിന് ശേഷം ഇപ്പം വടി ഇല്ലാതെ എനിക്ക് നടക്കാം.
വടി ആനങ്ങി. ജീവനത്തിൽ ഒരു 4 മാസം ആകുകയാണ് ഞാനിവിടെ വന്നിട്ട്. ഞാൻ കൽപ്പറ്റയിലാണ്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ ഒരുപാട് പേഷ്യൻസ് നമ്മുടെ ഈ കണ്ണൂർ ജില്ലയിലുള്ള മാക്സിമം, എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലയിൽ നിന്നല്ല മറ്റുള്ള ജില്ലയിൽ നിന്നും കൂടി ഇവിടെ ആൾ വന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം അവരൊക്കെ വരുന്നത് എന്ന് പറയുന്നത് ഓരോ ഇവിടുത്തെ ആൾക്കാർ വന്ന് അനുഭവിച്ച് പോയി അവർ പറഞ്ഞ് വിടുന്ന ആൾക്കാരാണ് ഇവിടെ വരുന്നത്. പിന്നെ ഇവിടെ വന്ന് നടക്കാൻ പറ്റാത്ത ആൾക്കാർ, കൈ പൊക്കാൻ പറ്റാത്ത ആൾക്കാരൊക്കെയാണ് ഇവിടെ കൂടുതലും വരുന്നത്. അത് വന്ന് 1 മിനിറ്റ്, 2 മിനിറ്റ്, 3 മിനിറ്റ് ഇത്രയും സമയം നമ്മൾ അത് അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ അപ്പോൾ നടത്തി എണീപ്പിച്ച് വിടുന്ന ഒരവസ്ഥയാണ്.